നമസ്കാരം. ബിസിനസ് പങ്കാളിയെ കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി മൃതദേഹം മാൻഹോളിൽ ഒളിപ്പിച്ച കേസിൽ പോലീസിന് നിർണായകമായത് മുഖ്യപ്രതി ജോമോന്റെ മൊബൈൽ കോൾ റെക്കോർഡ്. കൊലപാതകത്തിന് ശേഷം ജോമോൻ തന്റെ ചില സുഹൃത്തുക്കളിൽ ചിലരെ വിളിച്ച് താൻ ദൃശ്യം ഫോർ നടത്തിയെന്ന് പറഞ്ഞതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ശബ്ദത്തിന്റെ ആധികാരികത സ്ഥിരീകരിക്കാൻ വോയിസ് ടെസ്റ്റ് നടത്താനാണ് പോലീസ് ആലോചിക്കുന്നത്. കൊലപാതകം നടത്തിയെന്ന് പറഞ്ഞ് വിളിച്ച് ആളുകളെയും കേസുമായി ബന്ധമുള്ളവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. ജോമോന്റെ ഭാര്യയ്ക്കും ഈ തന്ത്രത്തെക്കുറിച്ച് മുൻകൂട്ടി അറിവുണ്ടായിരുന്നുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതോടെ ഇവരെയും ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. കേസിൽ ജോമോൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്കായി പോലീസ് വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. അപേക്ഷ ഇന്ന് thodupuzha കോടതി പരിഗണിക്കും. കൊല്ലപ്പെട്ട biju ജോസഫും മുഖ്യപ്രതി ജോമോനും മുമ്പ് ബിസിനസ് പങ്കാളികളായിരുന്നു. സാമ്പത്തിക തർക്കങ്ങൾ ഗുരുതരമായതോടെ ശത്രുതയിലേക്കും പിന്നീട് അത് കൊലപാതകത്തിലേക്കും എത്തുകയായിരുന്നു. കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു കൊല്ലുകയും ആളൊഴിഞ്ഞ ഗോഡൌണിലെ മാലിന്യക്കുഴിയിലേക്ക് താഴ്ത്തിയ ശേഷം കോൺക്രീറ്റ് കൊണ്ട് മൂടുകയുമായിരുന്നു. ബിജുവിന്റെ ഭാര്യ മഞ്ജു നൽകിയ പരാതി അടിസ്ഥാനമാക്കിയാണ് അന്വേഷണം ആരംഭിച്ചത്. പോലീസിന്റെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്താൻ സാധിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം തലയിലേറ്റ ഗുരുതരമായ മുറിവാണ് മരണത്തിന് കാരണമായത്. thodupuzha കോടതി പ്രതികളുടെ കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. കാലങ്ങളായി പങ്കാളികളായിരുന്നു ബിജുവും ജോമോനും. Thodupuzha, Upputhara, Thodupuzha D Y S P office എന്നിവിടങ്ങളിലും ജോമോനെതിരെ പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ബിജുവിൽ നിന്നും പണം തിരികെ വാങ്ങാൻ ജോമോൻ കൊട്ടേഷൻ നൽകുന്നത്. പരിചയക്കാരനായ ബിബിൻ, വിപിൻ മുഹമ്മദ്, അസ്ലം, ആഷിഖ് എന്നിവരെ കൊട്ടേഷൻ ഏൽപ്പിച്ചു. ഇവർ ബിജുവിനെ വാഹനത്തിൽ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ശബ്ദം കേട്ട നാട്ടുകാർ തന്നെ പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. മരണം സംഭവിച്ചതിനെ തുടർന്ന് കലയന്താനിയിലെ ഗോഡൌണിലെത്തിച്ച് ബിജുവിന്റെ മൃതദേഹം മാൻഹോളിന് ഉള്ളിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഭിത്തിയടക്കം തുരന്നാണ് മൃതദേഹം പുറത്തെടുത്തത്. ബിജുവിനെ കൊന്ന് കലയന്താനിയിലെ ഗോഡൌണിൽ കുഴിച്ചുമൂടി എന്ന് തന്നെയായിരുന്നു പ്രതികളുടെ മൊഴി. ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്ന മാലിന്യ സംസ്കരണ കുഴിയിലേക്ക് പോകുന്ന മാൻഹോളിലായിരുന്നു മൃതദേഹം. ശരീരത്തിന് മുകളിൽ മാലിന്യങ്ങൾ തള്ളിയ നിലയിലായിരുന്നു. മൃതദേഹം മാൻഹോളിൽ നിന്ന് പുറത്തെത്തിക്കുന്നതും ഏറെ ശ്രമകരമായിരുന്നു. മാൻഹോളിന്റെ മറുവശത്തെ കോൺക്രീറ്റ് പൊട്ടിച്ച് വിസ്താരം വർദ്ധിപ്പിച്ചാണ് മൃതദേഹം പുറത്തെടുത്തത്. thodupuzha എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊട്ടേഷൻ സംഘത്തെ പിടികൂടിയത്. കാപ്പ കേസ് ഉൾപ്പെടെ ചുമത്തിയിട്ടുള്ള ഇവർ എന്തിന് thodupuzha യിലെത്തിയെന്ന അന്വേഷണമാണ് ബിജുവിന്റെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട പരാതിയിലെത്തിയത്. ജോമോനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. ബിജുവും ജോമോനും മുൻപ് അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കലയന്താനിയിൽ Deva Matha Catering സ്ഥാപനം നടത്തിയിരുന്നത് ജോമോനായിരുന്നു. ടിപ്പർ, മണ്ണുമാന്തി, വർക്ക്ഷോപ്പ് അടക്കമുള്ള ബിസിനസ്സുകൾ ബിജുവിനുണ്ട്. വാഹനം നന്നാക്കാനും മറ്റുമായി വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ ബിജുവുമായി ജോമോൻ പരിചയത്തിലായി. തുടർന്ന് ബിസിനസ് പങ്കാളികളാകുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ കുഴപ്പമില്ലാതെ പോയി. ബിസിനസ്സിൽ കൂടുതൽ തുക ജോമോൻ നിക്ഷേപിച്ചു. പിന്നീട് ഇതിന്റെ പേരിൽ വഴക്കുണ്ടായി. തുടർന്ന് ഇവർ പിരിയുകയും ചെയ്തു. പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞതോടെ അർഹതപ്പെട്ട ഷെയറോ വാഹനങ്ങളോ വസ്തുക്കളോ ലഭിച്ചില്ല എന്നതായിരുന്നു ജോമോന്റെ പരാതി. ഇതിനുശേഷം ജോമോന്റെ കേറ്ററിംഗ് ബിസിനസ് നഷ്ടത്തിലായി. പല ഹോട്ടലുകൾ തുടങ്ങിയെങ്കിലും ഇതെല്ലാം പരാജയപ്പെട്ടു. മേശയും കസേരയും ഫ്രീസറും വാടകയ്ക്ക് നൽകി തുടങ്ങി. ബാങ്കിൽ നിന്നുള്ള ജപ്തി നടപടികളും പ്രതിസന്ധി കൂട്ടി. ഇതോടെ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കാനായിരുന്നു ഇവരുടെ ശ്രമം. കൊല്ലുകയെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ബിജുവിനെതിരെ കൊട്ടേഷൻ നൽകി പണം കൈക്കലാക്കാനായിരുന്നു ഇവരുടെ ശ്രമമെന്നും പ്രതികൾ മൊഴി നൽകിയിരുന്നു. അതേസമയം ജോമോന് പണമൊന്നും നൽകാനില്ലായിരുന്നുവെന്ന് ബിജുവിന്റെ ഭാര്യ മഞ്ജു വെളിപ്പെടുത്തിയിരുന്നു. ജോമോന് കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ഒരു തവണ ജോമോൻ ഭീഷണിപ്പെടുത്തി വിളിച്ചിരുന്നുവെന്നും മഞ്ജു വെളിപ്പെടുത്തി. അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. പങ്ക് കച്ചവടം പിരിഞ്ഞപ്പോൾ ഉണ്ടാക്കിയ എഗ്രിമെന്റ് പ്രകാരം എല്ലാം കൊടുത്തു തീർത്തുവെന്നായിരുന്നു മഞ്ജു വ്യക്തമാക്കിയത്.